നമ്മളിലേക്ക് വചനം തരാൻ സ്വർഗം സമയാസമയങ്ങളിൽ ആൾക്കാരെ അയക്കും. നമ്മൾ എന്തോ ഒരു ധ്യാനമല്ലേ തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ധ്യാനത്തിന് എന്തെങ്കിലും പഞ്ഞമുണ്ടോ? ഇല്ല. ചിലപ്പോ നമ്മൾ എന്ത് കുറച്ച് അഭിഷേക ധ്യാനം, വരൾച്ചാ ധ്യാനം, പിന്നെ ആ ധ്യാനം, പേരില്ലാത്ത ധ്യാനങ്ങളുണ്ട്. എന്തോ ഒരു ധ്യാനങ്ങളല്ലേ നമുക്ക്. എന്തുകൊണ്ടാണ് ഈ ധ്യാനത്തിലൂടെ എനിക്ക് ലഭിക്കുന്ന ദൂതിന് ഞാൻ യെസ് പറയാത്തത് കൊണ്ടാണ് വീണ്ടും ആരെ അയച്ചുകൊണ്ടിരിക്കുന്നത്? മറിയം എന്ത് പറഞ്ഞു? അടുത്ത വചനം വായിക്ക്. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് പറഞ്ഞു. പിന്നെ ദൂതൻ വന്നതായിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്? പരിശുദ്ധ അമ്മയുടെ കാര്യം വചനത്തിൽ പറയുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ദൂതൻ സ്വർഗീയ സന്ദേശവുമായി അമ്മയുടെ അടുക്കൽ വന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അമ്മ എന്താ പറഞ്ഞു ദൂതനോട്? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ ഭവിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ദൈവം ഇതാണ് എന്നിൽ നിന്ന് നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ദൈവം തരുന്ന ദൈവിക ദൂതുകളോട് ഞാൻ എപ്പോൾ മുഴു ഹൃദയത്തോടെ യെസ് എന്ന് പറയുന്നു, അപ്പോഴാണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി പൂർത്തിയാവുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഈ വചനം നമ്മൾ പറയപ്പോഴും എന്താണ്? ഇതാ കർത്താവിന്റെ ദാസി, കർത്താവിന്റെ മാലാഖയ്ക്കും പറയും, പറഞ്ഞോ പറയാതെയോ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കടത്തിവിടും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ വചനം മാംസം ധരിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയെ പരിശുദ്ധ സഭ എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി. സ്വർഗം ഒറ്റ ദൂത പറഞ്ഞുള്ളൂ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നസ്രത്തിലെ കന്യക ചുമ്മാ തേര പര നടന്നപ്പോഴാണോ മാലാഖ വന്നത്? ആണോ? അമ്മ എവിടെയായിരുന്നു? ദേവാലയത്തിൽ ചുമ്മാ നടക്കുമെന്ന് എല്ലാരെയും കണ്ട് വർത്തമാനം പറഞ്ഞ് നടക്കുമായിരുന്നാണോ? അല്ല, അമ്മ പ്രാർത്ഥനയിലായിരുന്നു അല്ലെ? പരിശുദ്ധ അമ്മയുടെ ജീവിതത്തില് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? അമ്മ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു അല്ലെ? അമ്മ അതുകൊണ്ടാണ് ആരെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആൾക്കാരെ കൂട്ടിക്കൊണ്ടു ആരെ ശിഷ്യന്മാരെ കൂട്ടിയിരുത്തി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അപ്പൊ പരിശുദ്ധ അമ്മ നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. എന്തുകൊണ്ട്? അമ്മയിൽ ആരുണ്ട്? പരിശുദ്ധാത്മാവ്. നമ്മൾ ഈ മണിക്കൂർ ചിന്തിക്കുക, പരിശുദ്ധാത്മാവ് എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് ഒരു സമയത്ത് ചിന്തിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മ ശിഷ്യരെ എങ്ങനെ പഠിപ്പിച്ചു? പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അമ്മ വചനം പറയാൻ പഠിപ്പിച്ചോ? ഇല്ല. അമ്മ എന്ത് ചെയ്യാൻ പഠിപ്പിച്ചു? പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അപ്പൊ പരിശുദ്ധ അമ്മയുടെ പ്രാ മധ്യസ്ഥ പ്രാർത്ഥന, നമ്മൾ ചെന്ന് കർത്താവെ അമ്മയുടെ ഉടമ്പടി എടുത്തിട്ടെന്ന് പറയണം, ഭർത്താവിന്റെ കൂടി മാറണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ല, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ തരണം. അതിനു വേണ്ടിയാണ് അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ പരിശുദ്ധ അമ്മയോട് പറയേണ്ടത്. അപ്പൊ അമ്മ ശിഷ്യന്മാരെ കൂട്ടിയിരുത്തിയിരിക്കുകയാണ്. അമ്മയിൽ ആരുണ്ടെന്ന് പറഞ്ഞു? പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് റോമ എട്ടാം അധ്യായം ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വചനങ്ങൾ, സോറി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വചനങ്ങൾ എടുക്ക്.
ആ നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. അടുത്ത വചനം, നമുക്ക് അറിഞ്ഞുകൂടാ. വചനം പറഞ്ഞു, വചനം പറഞ്ഞു വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നവരാണോ? വചനം എന്ത് പറഞ്ഞു? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നമുക്കൊക്കെ ഒരു ബോധ്യമുണ്ട്, എന്തുണ്ട്? എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം. അവിടെയാണ് വചനം പ്രവർത്തിക്കാത്തത്. കർത്താവിന്റെ വചനം പറയാണ്, നമ്മുടെ ബലഹീനതയിൽ ആര് നമ്മളെ സഹായിക്കും? പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മൾ കർത്താവിനോട് ആദ്യം പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? കർത്താവ്, എനിക്ക് അറിയില്ലെന്ന, എനിക്ക് വചനം പറയാൻ അറിയില്ല കർത്താവ്, പ്രാർത്ഥിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഈ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല എന്നാണ് ആദ്യം നീ ആരോട് പറയേണ്ടത്? കർത്താവിനോട്. കർത്താവിനോട് നമ്മൾ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ എന്റെ ആദ്യത്തെ വാക്ക് എന്താണ്? എനിക്ക് അറിയില്ല, എനിക്കറിയില്ല. യോഹന്നാൻ സുവിശേഷം ഇരുപത്തൊന്നിന്റെ പതിനഞ്ച് ഓർമ്മയുണ്ടോ? അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ അവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. അവൻ എന്ത് പറഞ്ഞു? കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് നീ അറിയുന്നല്ലോ. അപ്പൊ യേശു എന്ത് പറഞ്ഞു? തൃപ്തിയായോ? എന്റെ ആടുകളെ മേയ്ക്കുക. ഈശോ തൃപ്തിയായോ? ഇല്ല. അടുത്ത പ്രാവശ്യം ഈശോ വീണ്ടും ചോദിച്ചു. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു. അപ്പൊ ഒന്നാം പ്രാവശ്യം കൊണ്ട് ഈശോക്ക് തൃപ്തിയായിട്ടെങ്കിൽ ഈശോ ചോദിക്കുവോ? തൃപ്തിയായിട്ടില്ല. പന്തക്കുസ്താ തിരുനാളിന് ശേഷമല്ല, അതിനു മുമ്പാണ് കാര്യം, അല്ലെ? അപ്പോൾ ഈശോക്ക് തൃപ്തിയായിട്ടല്ലോ. ഈശോ പറഞ്ഞു, വീണ്ടും ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നു. അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അപ്പോൾ അടുത്ത വചനം വായിക്കുക, എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ വീണ്ടും മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പൊ പത്രോസിന്റെ മറുപടിയിൽ ഈശോ തൃപ്തനായിരുന്നോ? ആയിരുന്നോ? ഇല്ല. മൂന്നാം പ്രാവശ്യം ഈശോ ചോദിച്ചപ്പോ സങ്കടമായി ആർക്ക്? അപ്പോൾ എന്റെ കർത്താവിന്റെ മുൻപില് ഇന്ന് ആൻമരിയ ഈശോനോട് ചോദിക്കണം, ആൻമരിയ നിനക്ക് ഇത് ചെയ്യാൻ പറ്റുവോ? വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുവോ? അപ്പൊ ഞാൻ എന്ത് പറയണം? കർത്താവെ എനിക്കറിയത്തില്ല. ആർക്കറിയാം? നിനക്കറിയാം. ഈശോയ്ക്കറിയാമെന്ന് പറഞ്ഞാലേ എനിക്ക് വഴി വരുവുള്ളൂ. മനസ്സിലാക്കണം. എന്റെ ജീവിതത്തിൽ ഏത് പ്രശ്നവും ആയിക്കൊള്ളട്ടെ, ഈശോ നിനക്കറിയാം, എനിക്കെന്തില്ല, എനിക്ക് അറിയത്തില്ല. പക്ഷെ നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? എനിക്കറിയാം, എനിക്കറിയാം. നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ആയിക്കൊള്ളട്ടെ, എനിക്കറിയാം. എന്റെ അറിവല്ല ആർക്കേ അറിയത്തുള്ളൂ? സ്വർഗത്തിനെ അറിയത്തുള്ളൂ. ഇനി ഇവിടെ ഒരു അടയാളം വെച്ചിട്ട് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്കൊന്ന് ഓടിപ്പൊക്കെ.
അസ്ഥികളുടെ താഴ്വര അല്ലെ? വചനം എടുത്തോ? എസെക്കിയേൽ മുപ്പത്തിയേഴ്, അതിന് അവിടെ ഒന്നാമത്തെ വചനം വായിച്ചു. കർത്താവിന്റെ കരം എന്റെ മേൽ വന്നു. അടുത്ത വചനം, അവിടുന്ന് തന്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ എസെക്കിയേലിൽ ആരുണ്ട്? ആരുണ്ട്? ആത്മാവുണ്ട്. തന്നെ പോയതാണോ? അല്ല, തന്നെ പോയതല്ല. അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിൽ അവിടുന്ന് എന്നെ കൊണ്ടുപോയി നിർത്തി. അടുത്ത വചനം വായിച്ചു. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. മൊത്തം നടന്ന് കണ്ടോളാൻ പറഞ്ഞു. ആര്? ആത്മാവ് നടന്നു കണ്ടോളാൻ പറഞ്ഞു. അടുത്ത വചനം, അവ വളരെയേറെ ഉണ്ടായിരുന്നു. അവ എങ്ങനെ ഇരുന്നു? അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ? ഒരു ചോദ്യം. ആര്? കർത്താവ് ആരോട് ചോദിച്ചു? എസെക്കിയേലോട് ചോദിച്ചു. എസെക്കിയേലിൽ ആരുണ്ട്? ആത്മാവിന്റെ കൃപ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നോട്ട് നോക്കുമ്പോ കാണാം, എസെക്കിയേൽ അനേകം പ്രവചനങ്ങൾ നടത്തിയ വ്യക്തിയാണ് അല്ലെ? അത്ഭുതങ്ങൾ ചെയ്ത വ്യക്തിയാണ്. എസെക്കിയേലിനെ ദൈവം തെരഞ്ഞെടുത്ത് കൊണ്ടു നടന്ന വ്യക്തിയാണ്. നാളെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. ഇതെല്ലാം ചെയ്ത ഈ എസെക്കിയേലിന് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരം കൊടുക്കാൻ മേലെ, എന്തെങ്കിലും ഉത്തരം കൊടുക്കാൻ മേലെ. എന്താ എസെക്കിയേൽ പറഞ്ഞു? വായിക്ക്. ദൈവമായ കർത്താവെ, അങ്ങേക്ക് അറിയാലോ. നോർമലി നമ്മൾ ബുദ്ധിയിൽ എന്ത് പറയും? ഇത് ജീവിക്കാൻ പറ്റിയെന്ന് പറയും. ഇല്ലെങ്കിൽ എന്ത് പറയാം? കർത്താവെ, ചിലപ്പോ ഈ വചനം, കാരണം വചനം ഭക്ഷിച്ച ആളാണ് ആര്? എസെക്കിയേൽ. ഈ വചനം പ്രയോഗിച്ചാൽ ചിലപ്പം ഇവര് എഴുന്നേറ്റേക്കും അല്ലെ? അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. എന്തു പറഞ്ഞു? നിനക്ക് അറിയാലോ, നിനക്കറിയാലോ. അപ്പൊ നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആരെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും? കർത്താവിനെ ഏൽപ്പിച്ചു. കർത്താവ് നിനക്കറിയാം, എനിക്ക് അറിയത്തില്ല, എനിക്കറിയത്തില്ല. നാളെ എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണെന്ന് എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ ഇതെല്ലാം വരച്ച് നാളെ വൈകുന്നേരം നാലു മണിക്ക് ചെന്നിട്ട് കഞ്ഞി തീയലിടണം, പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയാക്കണം, നിങ്ങൾ വരച്ചു വെച്ചിരിക്കുക. പക്ഷെ ദൈവത്തിനാ അറിയത്തുള്ളൂ എനിക്ക് ചെന്ന് അവിടെ വരെ എത്താൻ പറ്റുമോ? നമുക്കറിയത്തില്ല. നാളെ പ്രഭാതമുണ്ടോ? നമുക്കറിയത്തില്ല. അപ്പൊ നമ്മളെല്ലാം ആളുടെ കയ്യിലോട്ട് വിട്ടുകൊടുക്കുവാണ്. ഈശോയുടെ കയ്യിൽ, പരിശുദ്ധാത്മാവിന്റെ കയ്യിലേക്ക് എല്ലാം ഏൽപ്പിച്ചു. വഴിയില്ല, ആർക്കില്ല? എനിക്ക് വഴിയില്ല, പിന്നെ ആർക്കുള്ളൂ? കർത്താവ്. യോഹന്നാൻ പതിനാല് ആറ് പറ, ഞാനാണ് വഴിയും സത്യവും ജീവനും. അപ്പൊ എനിക്ക് വഴിയുണ്ടോ? എനിക്കൊരു വഴിയുണ്ട്. ആരുടെ വഴി? ഈശോയുടെ വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വഴി തരുന്ന ആരാ? ഈശോയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ കർത്താവ് എന്നൊരു ഉത്തരവായിരിക്കും ഞാൻ ആരോട് പറയുന്നത്? ഈശോയോട്. ഞാനൊരു വഴി ആരോടും ഈശോട് പറയില്ല. പിന്നെ ആർക്ക് പറയും? ഈശോട് പറയും.
ഈശോയോട് പറയും, ഈശോയെ എനിക്കറിയത്തില്ല, പിന്നെ ആർക്കറിയാം? നിനക്കറിയാം. പത്രോസും പറഞ്ഞു, കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് അറിയാം. എസെക്കിയേൽ പറഞ്ഞു, ദൈവമായ കർത്താവെ അങ്ങേക്ക് അറിയാലോ, അങ്ങേക്കറിയാം, എനിക്ക് പക്ഷെ അറിയത്തില്ല. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ അടുത്ത വചനത്തിലോട്ട് വരാം. അപ്പോൾ വചനം പൗലോസ് ശ്ലീഹ പറയുകയാണ്, നമ്മുടെ ബലഹീനതയിൽ, വായിക്ക് റോമ എട്ട് ഇരുപത്തിയാറ് വായിക്ക്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. അടുത്ത വചനം, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നിനക്കറിയത്തില്ല, ആത്മാവ് നിന്നെ സഹായിക്കും. അങ്ങനെ പറയണം കേട്ടോ, കേട്ടോ. അപ്പൊ ഇനി നാളെ ആ അത് എനിക്ക് വന്നിട്ടോ ഞാൻ ചെയ്തോളാം. ഇല്ല, ഏത് വ്യക്തിയും വചനം പറയാൻ നിന്നാലും കൗൺസിലിംഗിൽ നിന്നാലും അവർക്ക് വല്ലതും അറിയാവോ? അറിയാവോ? ഇല്ല. പിന്നെ ആർക്കേ അറിയത്തുള്ളൂ? പരിശുദ്ധാത്മാവിനാണ് പ്രിയപ്പെട്ടത്. നമുക്ക് ബുദ്ധിയിലുള്ള വചന ശുശ്രൂഷയല്ല വേണ്ടേ, പിന്നെ എങ്ങനെയുള്ള ശുശ്രൂഷ വേണ്ടേ? ആത്മാവിലുള്ള വചന ശുശ്രൂഷ. നമുക്ക് വേണ്ട കുറെ കാര്യങ്ങൾ എഴുതി വെച്ച് ഇതെല്ലാം പറയാം, അനോയിന്റിങ് ഉണ്ടാവുമോ? ഇല്ല. പരിശുദ്ധാത്മാവാണ് നമ്മളിലൂടെ സംസാരിക്കേണ്ടത്. അപ്പോൾ ആത്മാവ് നമ്മളെ നയിക്കും. സത്യത്തിൽ ഈ ടോക്ക് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയല്ലോ, എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. നിങ്ങളോട് ഞാൻ റെസ്റ്റ് തരാന്ന് പറഞ്ഞത് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു ഇച്ചിരി ചെസ്റ്റ് പെയിൻ പോലെയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞാൻ വിഷമിക്കുമായിരുന്നു. അപ്പം മുക്കാട്ടച്ഛനോട് ടോക്ക് ചോദിക്കാം എന്ന് ഒക്കെ പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു പാട്ട് പാടി സഹായിക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നമ്മൾ ആ വചനം പറഞ്ഞ് പാടി പ്രാർത്ഥിച്ചില്ലേ? ഇപ്പൊ എന്നെ കണ്ട വല്ല ക്ഷീണം തോന്നുന്നുണ്ടോ? ഇല്ല. പരിശുദ്ധാത്മാവ് എനിക്കൊരു ശക്തി തന്നു. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് അന്ന് ടോക്ക് എടുക്കാൻ എനിക്ക് ഒട്ടും പറ്റില്ലായിരുന്നു, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് അരമണിക്കൂർ എനിക്ക് റെസ്റ്റ് തന്നത് തന്നെ, അത്രയും പറ്റിയില്ലായിരുന്നു. പക്ഷെ ആ പാട്ടിലൂടെ ആ സ്തുതിപ്പിലൂടെ ആര് നമ്മളിൽ നിറഞ്ഞു? പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അതുകൊണ്ടാണ് സ്വരം ഉയർത്തിപ്പോ ഞാൻ വചനം പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയിൽ നമ്മളെ സഹായിക്കും. ആത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. ഞാൻ നിങ്ങളോട് പലരോടും പറഞ്ഞിട്ടുണ്ട്, ഒരു മോറിയ ധ്യാനകേന്ദ്രത്തിലെ കഥ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ പറഞ്ഞാലും ഒന്നും ഓർക്കലാത്തോണ്ടൊരു എന്തോ ഒരു സമാധാനമാന്ന് ചോദിച്ചാ പ്രത്യേകമായി മിടുക്കരാണ്. പറഞ്ഞില്ല അല്ലെ? ഇവിടെയല്ല, വേറെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഓർക്കുന്ന ഒരു എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യ നാളുകളിൽ ദാനിയേലച്ഛന്റെ കൂടെയായിരുന്നു വചന ശുശ്രൂഷ. അപ്പം എറണാകുളത്ത് മോറിയ ധ്യാന കേന്ദ്രമുണ്ട്, മലങ്കരക്കാരുടെ ധ്യാന കേന്ദ്രമാണ്. അവിടെ മാസത്തിൽ ഒരു ഞായറാഴ്ച അവിടെ ധ്യാനം നടക്കും, ഒറ്റ ഞായറാഴ്ച. അത് വൈകിട്ട് അഞ്ചര തൊട്ട് ഒൻപത് വരെയുള്ള സമയമാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾ തിങ്ങിക്കൂടുന്ന ധ്യാനം. നമ്മളൊക്കെ യൂട്യൂബ് ആളുകളാണല്ലോ. അപ്പൊ പിന്നെ യൂട്യൂബിലുള്ള ആളുകളും യൂട്യൂബില്ലാത്ത, ഞാൻ പറഞ്ഞ ഓർമ്മയില്ലേ, യൂട്യൂബിൽ കാണാത്ത ബ്രദറിന്റെ ധ്യാനത്തിന് പോയ അനുഭവം. ആ അപ്പൊ യൂട്യൂബിലുള്ള ധ്യാനത്തിലാണെങ്കിലോ നിറച്ചാളാണ്. അപ്പൊ അതുപോലെ ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കാൻ അന്ന് ആളാണ്. അതുപോലെ ധ്യാനത്തിന്റെ തിരക്ക് ആൾക്കാർ. അപ്പോൾ അന്ന് രാവിലെ ഇതാ ദാനിയേലച്ചൻ വിളിച്ചിരിക്കുന്നു, എനിക്ക് ഭയങ്കര പനിയാണ്, അതുകൊണ്ട് നീ പൊക്കോണം എന്നോട് പറഞ്ഞു. എന്റെ കർത്താവെ, എനിക്ക് ഇപ്പൊ ഞാൻ അച്ഛനും കൂടെ പോകും, ആളുകൾക്ക് എന്നെ അറിയാം. ഞാനൊരു അഞ്ച് മിനിറ്റ് ടോക്ക് പറയും, എന്നിട്ട് ജസ്റ്റ് ഒരു പിന്നെ ആളുകൾ കൗൺസിലിംഗ് കൊടുക്കും. അതാണ് എന്റെ രീതി, അല്ലാതെ ഞാൻ മുഴുവൻ എടുക്കാറില്ല. അച്ഛൻ പറഞ്ഞു, അച്ഛൻ, ഞാൻ ചോദിച്ചു, അച്ഛൻ ഞാനോ? കാരണം ആൾക്കാർ ആരെ പ്രതീക്ഷിച്ച വരുന്നേ? ദാനിയേലച്ചനെ. അപ്പൊ ഞാൻ അവിടെ ചെന്നാത്തി എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അച്ഛൻ പറഞ്ഞു, നീ പൊക്കോ, കർത്താവ് പറഞ്ഞിട്ടാണ്, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര വിഷമവും സങ്കടവും, എന്ത് പറയണം ആളുകളുടെ അവസ്ഥ. കാരണം എറണാകുളത്തെല്ലാം വലിയ അഭ്യുത്തി വിസ്ത്യന്മാരും വിദ്യന്മാരും വലിയ ഉദ്യോഗസ്ഥരും ഒക്കെയാണ് വരുന്നത്. എല്ലാവരും ഇങ്ങനെ കണ്ണാടിയെ നോക്കിയിരിക്കുന്ന പോലെ നമ്മളെ നോക്കും. ടെൻഷനും സങ്കടവും. ഞാൻ ചെല്ലുമ്പോ കയറി ചെല്ലാൻ പോലും ഇടയില്ല. ആ കോർഡിനേറ്റേഴ്സിന് അവർ പറഞ്ഞു, അച്ഛൻ ഇന്ന് വരില്ല, പകരം ആര് ഞാൻ വരും. ഇവരാളുകളെ അറിയിച്ചിട്ടേ ഇല്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല, സിസ്റ്ററാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ നോക്കും ആളുകൾ കയറി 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 വന്നോണ്ടിരിക്കണം, ഒത്തിരി ആൾക്കാര്. അപ്പം നോർമലി ഒരു ധ്യാനത്തിന് മുമ്പ് ആളുകൾ വരുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഇന്ന് പക്ഷെ എനിക്ക് ആരും വരരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല പ്രയോജനമുണ്ടോ? കയറി അകത്ത് കയറി ചെന്നപ്പോ ഇപ്പൊ പോകുന്ന വിളിക്കുമ്പോ അച്ഛാ ഒരച്ഛനെ വിടണം. അപ്പൊ നോർമലി ആളുകൾക്ക് സിസ്റ്റേഴ്സിനേക്കാൾ താല്പര്യം അച്ഛന്മാരോടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരച്ഛനെ വിടണം. അച്ഛൻ പറഞ്ഞു എന്നാ സാരമില്ല, നോക്കട്ടെ, ഏതൊരു അച്ഛനെ വിടാം. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛാ ആ അച്ഛനോട് എത്ര മണിക്കൂർ വേണേലും പ്രസംഗിച്ചോളാൻ പറയണം, ഞാൻ ഇവിടെ മുട്ടുകുത്തിയേക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഉടനെ അച്ഛൻ പറഞ്ഞു അത് പറ്റില്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് ബാക്കി നീ ചെയ്യണം. എനിക്ക് ടെൻഷനായി ചെന്നപ്പോഴേ അച്ഛൻ വന്നു. ഞാൻ പറഞ്ഞു അച്ഛാ, അച്ഛന് പരിശുദ്ധാത്മാവ് എപ്പോൾ പറയുന്നോ അപ്പോഴല്ലാതെ ഇറങ്ങി വരേണ്ടതില്ല, ഞാൻ ഇവിടെ മുട്ടുകുത്തിക്കോളാന്ന് പറഞ്ഞു. ഞാൻ മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ചില്ല് പോലിരിക്കുന്ന സ്ഥലത്താണ് എന്നെ ഇരുത്തിയിരിക്കുന്നത്. എനിക്ക് ഞാൻ നോക്കുമ്പോ ആളുകളെല്ലാം ആകാംക്ഷയോടെ അരപ്രതീക്ഷിച്ചിരിക്കുകയാണ് ആലോചിച്ചത്. പക്ഷെ അച്ഛൻ കയറി, അച്ഛൻ സ്തുതിപ്പിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി. അരമണിക്കൂറായി. ആളുകൾ ഒരു ഞെരുക്കമൊക്കെ ഞാൻ കാണുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും അച്ഛൻ എന്ത് ചെയ്യുന്ന വാതിക്കലോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റ് ആകും എന്നാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞു, നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു, പത്ത് പേരിറങ്ങിപ്പോയി. ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്. ഇരുപത് പേരിറങ്ങിപ്പോയി, അമ്പത് പേരിറങ്ങിപ്പോയി, നൂറ് പേരിറങ്ങിപ്പോയി, നൂറ്റമ്പത് പേരിറങ്ങിപ്പോയി. ഇനി ഞാനാണ് കയറാൻ പോകുന്നത്. നൂറ്റമ്പത് പേര് കഴിഞ്ഞു, ഇരുന്നൂറ്റമ്പത് പേരായപ്പോഴേക്കും അച്ഛൻ പ്രസംഗം നിർത്തി. ഇനി ആര് മൈക്കെടുക്കണം? ഞാൻ. എന്റെ പരിശുദ്ധാത്മാവേ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചിട്ടില്ല. എന്തിനാ പ്രാർത്ഥിച്ചെന്നറിയോ? ഞാൻ കയറുമ്പം പാട്ടുകാരൻ പോൾസൺ ചേട്ടനും ഞാനും മാത്രമേ കാണുള്ളൂ. അത് താങ്ങാനുള്ള കൃപ എനിക്ക് തരണേ. ആ ഒറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ, വേറെ ഒരു പ്രാർത്ഥന എനിക്കില്ല. പിന്നെ ഞാൻ അങ്ങ് കയറി നിന്നു. ഞാൻ പറഞ്ഞു പോൾസൺ ബ്രദറെ ഒരു മൂന്നാല് പാട്ട് പാടിക്കൊള്ളുക, ഞാൻ കണ്ണടയ്ക്കാൻ പോവാണ്. ഞാൻ കയറി കണ്ണടച്ച് പൊക്കോട്ടെ, എല്ലാരും പൊക്കോട്ടെ, അപ്പൊ പോൾസൺ ബ്രദർ തകർത്ത് പാടുവാണ്. ഞാനൊരു വചനം വായിച്ചു, പിന്നെ ഞാൻ കണ്ണടച്ച് സ്തുതിക്കുവാണ്. ഇപ്പൊ ഞാനൊക്കെ ഒരു വചനം, ഇന്നും ആ വചനം ഏത് സ്ഥലത്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, എന്റെ കർത്താവെ നീ എന്റെ കൂടെ ഉണ്ടാകണം. എനിക്ക് ഈശോ വചനം തന്ന ഇതാണ്, പ്രായാധിക്യമല്ല ദൈവത്തിന്റെ ജ്ഞാനമാണ് ഒരുവന് ജ്ഞാനമേകുന്നത്. അതാണ് ഈശോ എനിക്ക് തന്ന വചനം. ഞാനിങ്ങനെ ചങ്കുപൊട്ടി കരയുന്നൊരവസ്ഥയാണ്. പ്രധാനമന്ത്രി വരാത്തപ്പോ നമ്മളെ കെട്ടിനിർത്തിയാത്ത അവസ്ഥ എന്താ? അതാണ് എന്റെ അവസ്ഥ. ഞാൻ കണ്ണടച്ചു സ്തുതിച്ചു പ്രാർത്ഥിക്കാണ്. അരമണിക്കൂർ സ്തുതിച്ചു. നീ കണ്ണു തുറന്നേക്കാം, വേറെ രക്ഷയില്ല, ഇനി ഉണ്ടല്ലോ ഒന്നര മുക്കാൽ ഒന്നേ മുക്കാൽ മണിക്കൂർ ശുശ്രൂഷയുണ്ട്. കണ്ണു തുറക്കുമ്പം ഒരാള് പോലും അവിടെ എഴുന്നേറ്റിട്ടില്ല. എല്ലാവരും ഹോള് നിറഞ്ഞിരിക്കുകയാണ്. ഇത് യൂട്യൂബിൽ ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലെല്ലാം ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നും എന്നോട് ഒത്തിരി പേർ വിളിച്ചു പറയും, സിസ്റ്റർ അന്ന് ചെയ്ത പോലെ ശുശ്രൂഷ ഞങ്ങൾ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവത്തിന് ഇന്ന് പറയുമ്പോൾ പോലും എന്റെ ശരീരം മുഴുവൻ കുളിര് വരും. അത്രമാത്രം പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഇറങ്ങി വന്ന് എന്നെ പൊത്തിപ്പിടിച്ച് നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്കറിഞ്ഞുകൂടാ. ആത്മാവേ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലെന്ന് മാത്രമേ ഞാനൊന്ന് പറഞ്ഞുള്ളൂ. പ്രിയപ്പെട്ടവരെ, ധ്യാനം കഴിഞ്ഞിറങ്ങുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഓടി വരുവാ. ചെറുപ്പക്കാരൻ വരുന്നത് അമൃത ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിന്റെ അടുത്തുനിന്നാ വരുന്നത്. അവൻ പറഞ്ഞു, സിസ്റ്ററെ, ഡാനിയലച്ചനെ കണ്ട് എന്റെ കൊച്ചിന്റെ വെന്റിലേറ്റർ ഏഴു ദിവസമായി കൊച്ച് ഉണ്ടായിട്ട് ഒന്നര മാസമായിട്ടുള്ളൂ, കൊച്ച് മരണത്തോട് മല്ലടിക്കുക. ഇത്രയും നാളായിട്ടും കൊച്ച് വെന്റിലേറ്ററിലാണ്. അപ്പം ഇന്ന് ഡോക്ടർ പറഞ്ഞു ഇനി കൊച്ചിന് ഹോപ്പൊന്നുമില്ല, വെന്റിലേറ്റർ മാറ്റണം. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, അവിടെ ഒരു ധ്യാനം നടക്കുവാണ്, അച്ഛനെ ചെന്ന് കണ്ട് അച്ഛനോട് കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് വന്ന് ഞാൻ ഈ വെന്റിലേറ്റർ മാറ്റാൻ പെർമിഷൻ തരാം. ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ അതിനാ വന്നേ, സിസ്റ്ററിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞാൻ നിനക്കൊരു വചനം തരും. എസക്കിയേൽ മുപ്പത്തിയേഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ജീവശ്വാസമേ, നീ നാല് വായ്ക്കളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാരുടെ മേൽ വീശുക, ഇവർക്ക് ജീവനുണ്ടാവട്ടെ. ഇതാണ് വചനം, കർത്താവിന്റെ വചനമാണ്. ഞാൻ പറഞ്ഞു, നിനക്ക് പറ്റും. ഇന്ന് എഴുതിയെടുത്തു, ഞാൻ എഴുതിയെടുത്തു. നിനക്ക് പറ്റുമെങ്കിൽ ഇന്ന് രാത്രി വെന്റിലേറ്ററിന്റെ മുൻപിൽ നീയും നിന്റെ ഭാര്യയും മുട്ടുകുത്തണം. എത്ര തവണ ഈ വചനം പറയാൻ പറ്റുമോ അത്ര തവണ നീ പറയണം. ഇത് അവനോട് ഞാൻ പറഞ്ഞോളൂ, വേറെ ഒന്നും എനിക്കറിയത്തില്ല പ്രിയപ്പെട്ടവരെ. അവൻ പോയി അവൻ പോയി പിറ്റേ ദിവസം കോളേജിൽ ചെന്നു. ഉച്ചയായപ്പോഴേക്കും എന്നെ കോളേജ് ഓഫീസിൽ നിന്ന് വിളിപ്പിക്കുവാണ്. ഞാൻ ചെല്ലുന്നു. ഒരു ചേച്ചി ബി എസ് എൻ എൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേച്ചി ഓടി വന്നു. വരാന്തൽ എന്റെ കാലിലോട്ട് കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുകയാണ്. ചേച്ചി, എന്നാ ചേച്ചി, എന്നാ സംഭവം? സിസ്റ്ററെ, ഇന്നലെ മോറിയ ധ്യാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണ് ഞാൻ. ഞാൻ വീട്ടിലിരുന്ന് യൂട്യൂബിലൂടെ ലൈവ് കൂടിക്കൊണ്ടിരിക്കുമ്പോ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് സിസ്റ്ററോട് എനിക്കൊരു സന്ദേശം തന്നു. ആറു വർഷമായി എന്റെ കൊച്ചിന്റെ ജോലി മുടങ്ങിക്കിടന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് മെയിലില് എന്റെ കൊച്ചിന് എബ്രോഡില് ജോലി ശരിയായെന്ന് മെയില് വന്നിരിക്കുക. ആ മെയിലിന്റെ കോപ്പിയായിട്ട് ഞാനിപ്പോ സിസ്റ്ററിനെ കാണാൻ ഇവിടെ വന്നിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ആ ദിവസത്തിന്റെ അത്ഭുതങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ അറിയത്തില്ല.
ഒരു കാര്യം എനിക്കറിയാം, ഞാനോ നീയോ അല്ല പറയുന്നത്, പിന്നെ ആരാണ്? പരിശുദ്ധാത്മാവാണ്. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും. പ്രിയപ്പെട്ട മക്കളെ, വചനം പറയാൻ, ശുശ്രൂഷ ചെയ്യാൻ, സുവിശേഷം പറയാൻ ആഗ്രഹിക്കുന്ന മക്കളൊക്കെ രണ്ട് കരങ്ങളും ഉയർത്തിക്കേ. കർത്താവേ, എനിക്കൊന്നും അറിയത്തില്ല ഈശോയെ, എനിക്കൊന്നും അറിയത്തില്ല, നിന്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കണം. ആഗ്രഹിച്ച് ആഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, സ്തുതിച്ചേ, എല്ലാ മക്കളും സ്തുതിച്ചേ. എനിക്കറിയത്തില്ലപ്പാ, നിന്റെ പരിശുദ്ധാത്മാവ് എന്റെ ബലഹീനതയിൽ പ്രാർത്ഥനാപരമായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, എന്റെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, നിറയണേ, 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 നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സർവശക്തന്റെ വെളിപ്പെടുത്തലുകൾ, സർവശക്തന്റെ അത്ഭുതങ്ങള് ഇന്ന് ഈ ആലയത്തിൽ നടത്തപ്പെടുവാൻ കർത്താവിന്റെ ആത്മാവേ, കർത്താവിന്റെ ആത്മാവേ.